നമസ്കാരം. നമ്മൾ പുനലൂർ ഈ രാംരാജ് തിയേറ്റർ എന്ന് പറയുന്നത് നമ്മൾ 2018-ലാണ് ഞാനത് മൾട്ടിപ്ലക്സ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. അന്ന് നമ്മൾ രണ്ട് സ്ക്രീനും ഒരു ഫുഡ് കോർട്ടും പിന്നെ ഒരു ബേസ്മെൻറ്റ് പാർക്കിംഗ് ഒക്കെ ആയിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ 2024 ആകുമ്പോഴത്തേക്ക് ഇപ്പോൾ ഏതാണ്ട് 6 വർഷമാവുക. അപ്പം നമ്മൾ ഈ ഞങ്ങളുടെ ഈ സിനിമാ വ്യവസായത്തിലും മറ്റുള്ള വ്യവസായങ്ങളിൽ പോലെ ഈ കാലത്തിനനുസരിച്ച് നമ്മൾ മാറ്റങ്ങൾ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കണം. കാരണം അത് എങ്കിലേ നമുക്ക് ഈ ആസ്വാദകരുടെ ഇടയ്ക്ക് നമുക്കൊന്ന് അവരെ ഒന്ന് കൺവിൻസ് ചെയ്യാനും അവരെ ഒന്ന് രസിപ്പിക്കാനും ഒക്കെ കഴിയുള്ളൂ. ഇപ്പം അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ 2018-ന് ശേഷം ഇപ്പം എന്റെ സ്ക്രീൻ 2 നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് റെനോവേഷൻ ചെയ്തിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ നമ്മൾ എല്ലാ കംപ്ലീറ്റ് സോഫാസ് ആക്കി റിക്ലൈനേഴ്സ് ഒരു 21 റിക്ലൈനേഴ്സും ആഡ് ചെയ്ത് അതിന്റെ പുതിയ സ്ക്രീനും ബാക്കിയുള്ള സെറ്റിങ്സും എല്ലാം നമ്മളിപ്പോഴത്തെ ഒരു ട്രെൻഡിങ്ങിനനുസരിച്ച് ചെയ്തിരിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും ഒരു പുനലൂർ രാംരാജിന്റെ ഈ ക്രിസ്മസ് വേളയിൽ ഞങ്ങളുടെ ഒരു ഗിഫ്റ്റായിട്ടാണ് സിനിമ പ്രേക്ഷകർക്കെല്ലാം നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളോട് പഴയതുപോലെ തന്നെ സഹകരിക്കുക. നമ്മളുമായിട്ട് ബാക്കി ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന പോലുള്ള എല്ലാ തരത്തിലുള്ള സഹകരണങ്ങളും എല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതിന്റെ സ്ക്രീൻസ് ആണെങ്കിലും നമ്മളിപ്പം സിൽവർ സ്ക്രീൻ, ഹൈലൈറ്റിന്റെ സിൽവർ സ്ക്രീനും എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ഇതിനകത്ത് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ബാക്കിയുള്ള മാറ്റങ്ങളും എല്ലാം. തീർച്ചയായിട്ടും ഒരാളും ഇതിനകത്ത് നിരുത്സാഹപ്പെടത്തില്ല. ആ ഒരു രീതിക്കാണ് ഞാൻ ഇതിനകത്ത് റിനോവേഷനും മോഡിഫിക്കേഷനും ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് എല്ലാവരോടുമുള്ളൊരു അഭ്യർത്ഥന, പഴയതുപോലെ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വന്ന് നമ്മളോട് സഹകരിക്കണം. നമ്മുടെ ഉദ്ഘാടന ചിത്രം എന്ന് പറയുന്നത് മോഹൻലാലിന്റെ ജിത്തു ജോസഫിന്റെ നേരെന്ന് പറഞ്ഞതാണ്. അപ്പോൾ അതെല്ലാവരും വരിക, വന്ന് നേരിട്ട് കണ്ട് ബാക്കി എല്ലാം ആസ്വദിക്കുക.
പുനലൂർ രാംരാജ് തിയേറ്റർ അത്യാധുനിക സാങ്കേതിക വിദ്യകളും പ്രേക്ഷകർക്കാവശ്യമായ ആധുനിക സൗകര്യങ്ങളുമൊരുക്കി കൂടുതൽ മികവിലേക്ക്. ക്രിസ്മസ് പുതുവത്സര സമ്മാനമായിട്ടാണ് രാംരാജ് കൂടുതൽ ദൃശ്യവിസ്മയം പ്രേക്ഷകർക്കായി ഒരുക്കുന്നത്. തൂക്കുപാലത്തിന് നാട്ടിലെ ആദ്യകാല സിനിമാ കൊട്ടകളിലൊന്നാണ് രാംരാജ്. പ്രതിസന്ധി ഘട്ടങ്ങളെയെല്ലാം അതിജീവിച്ച കൂടുതൽ ദൃശ്യവിസ്മയം സിനിമാ പ്രേമികൾക്കായി ഒരുക്കുകയാണിപ്പോൾ രാംരാജ് തിയേറ്റർ മാനേജ്മെന്റ്. രണ്ട് സ്ക്രീനുകളിലായി ഒരുക്കുന്ന സിനിമകൾക്കായി നിരവധി പ്രേക്ഷകരാണ് ദിവസേന രാംരാജിലേക്ക് എത്തുന്നത്.
രണ്ടാം സ്ക്രീൻ കൂടുതൽ നവീകരിച്ചാണ് വീണ്ടും ഇവർ പ്രേക്ഷകരിലേക്ക് എത്തുക. റീക്ലൈനർ സീറ്റുകളും സോഫ സീറ്റുകളും ഒരുക്കി പ്രേക്ഷകർക്കായി കൂടുതൽ സിനിമ അനുഭവമൊരുക്കുകയാണ് മാനേജ്മെന്റ്. കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തി കൂടുതൽ പ്രേക്ഷകരെ ആകർഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് രാംരാജ്. 4 പതിറ്റാണ്ട് കാലത്തെ ചരിത്രം പേറുന്ന രാംരാജ് പ്രവർത്തനമാരംഭിച്ചത് 1979-ലാണ്. കാലോചിതമായ നവീകരണ പ്രവർത്തനങ്ങളിലൂടെയും റിലീസിംഗ് ചിത്രങ്ങളിലൂടെയും കിഴക്കൻ മേഖലയുടെ മനസ്സ് കീഴടക്കാൻ ഈ സിനിമാ കൊട്ടയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. മികവാർന്ന ശബ്ദ സംവിധാനങ്ങളോടെ ഉന്നത നിലവാരത്തിലുള്ള ചലച്ചിത്രങ്ങളൊരുക്കി സിനിമയെന്ന ദൃശ്യാനുഭവം പ്രേക്ഷകരിലെത്തിക്കുന്നതിൽ മുൻപന്തിയിലാണ് പുനലൂർ രാംരാജ്. FOXTV news bureau, Punalur.